പാപമോചനത്തിന്റെ പുണ്യകാലം. നോമ്പിന്റെ വിവരമറിയിച്ച് മാസപ്പിറവി ഇതാ വീണ്ടും വന്നെത്തിയിരിക്കുന്നു. പാപങ്ങളിൽ നിന്ന് മനസ്സിനെ ശുദ്ധീകരിച്ച് ദൈവത്തിന്റെ അനുഗ്രഹം തേടാനുള്ള അവസരം. കഴിഞ്ഞുപോയ തെറ്റുകൾ ഓർത്ത് പശ്ചാത്തപിക്കാനും നല്ലൊരു മനുഷ്യനായി മാറാനുമുള്ള സമയം. ഈ പുണ്യമാസത്തിൽ ദാനധർമ്മങ്ങൾ ചെയ്തും പാവപ്പെട്ടവരെ സഹായിച്ചും സ്നേഹം പങ്കുവെക്കുക. നോമ്പിലൂടെ ശരീരത്തിനും മനസ്സിനും ഒരുപോലെ ശുദ്ധീകരണം നൽകാം. ദുഷ്ചിന്തകൾ വെടിഞ്ഞ് പ്രാർത്ഥനകളിലൂടെയും ഖുർആൻ പാരായണത്തിലൂടെയും ദൈവത്തിലേക്ക്, അള്ളാഹുവിലേക്ക് അടുക്കാം. ഈ നോമ്പ് കാലം നമുക്കെല്ലാവർക്കും നന്മയുടെയും സമാധാനത്തിന്റെയും പാതയിലേക്ക് വഴി തെളിയിക്കട്ടെ. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ഇല്ലാ മൻ താബ വആമന വഅമില സ്വാലിഹൻ ഫഉലൈക യദ്ഖുലൂനൽ ജന്നത വലാ യുദ്ലമൂന ശൈആ. സ്വർഗത്തിലേക്കുള്ള ഹൈവേ 7. സ്വർഗത്തിലേക്കുള്ള എളുപ്പവഴി. സ്വർഗം കരസ്ഥമാക്കുവാൻ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പല വഴികളും പറഞ്ഞു തന്നിട്ടുണ്ട്. ആ വഴികളിൽ ചെയ്യാൻ പ്രയാസമുള്ളതും ഇല്ലാത്തതുമായ ഒരുപാട് കാര്യങ്ങൾ ഉൾപ്പെടുന്നു. സ്വർഗത്തിലേക്കുള്ള ഹൈവേ കാര്യമായും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച കുറുക്കു വഴികൾ, ചെറിയ വഴികളായിരുന്നു ഇതുവരെ സംസാരിച്ചു കൊണ്ടിരുന്നത്. ഇന്ന് നാം പറയാൻ ഉദ്ദേശിക്കുന്നത് തൗബ എന്ന വിഷയത്തെ അധികരിച്ചുകൊണ്ടാണ്. പശ്ചാത്താപത്തിന്റെ പാതയിലൂടെ രക്ഷ നേടാം. തെറ്റുകളുടെയും കൊലയുടെയും കൊള്ളയുടെയും അക്രമങ്ങളുടെയും അനീതിയുടെയും അരാജകത്വത്തിന്റെയും അഴിമതിയുടെയും അസൂയയുടെയും ദുഷിച്ച മനസ്സിന്റെയും അങ്ങനെ പറഞ്ഞാൽ തീരാത്ത കടലിലെ തിരമാലകൾ കണക്കെ പാപത്തിൽ കുളിച്ച വ്യക്തിക്ക് അള്ളാഹുവിന്റെ കാരുണ്യം ലഭിക്കും, സ്വർഗം ലഭിക്കും. വേണ്ടത് പശ്ചാത്തപിക്കുകയാണ്. ആത്മാർത്ഥമായ പശ്ചാത്താപം. തൗബത്തുൻ നസൂഹ, തൗബത്തുൻ നസൂഹുൻ എന്ന് അതിനറബിയിൽ പറയാൻ പറ്റും. അള്ളാഹുവിന്റെ അപാരമായ കാരുണ്യത്തിലേക്കുള്ള ക്ഷണമാണ് പശ്ചാത്താപം. തെറ്റുകളിൽ നിന്ന് ആത്മാർത്ഥമായി ഖേദിച്ചു മടങ്ങുന്നവർക്ക് സ്വർഗത്തിലേക്കുള്ള വാതായനങ്ങൾ തുറക്കപ്പെടുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാക്കുകളും ഖുർആൻ വചനങ്ങളും നമ്മെ ഇക്കാര്യം പ്രത്യേകം അറിയിച്ചിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരിക്കൽ പറയുകയുണ്ടായി, അൻ അബി മസ്ഊദിൻ റളിയല്ലാഹു അൻഹു ഖാല അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാല അത്തായിബു അത്തായിബു മിനദ്ദംബി കമൻ ലാ ദംബ ലഹു റവാഹു ഇബ്നു മാജ.
തെറ്റുകളിൽ നിന്ന് പാപമോചനം തേടുന്നവൻ തെറ്റുകളില്ലാത്തവനെ പോലെയാകുന്നു. മറ്റൊരിക്കൽ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇങ്ങനെ പറയുകയുണ്ടായി: അൻ അബി മൂസ അബ്ദുല്ലാഹി ബിൻ ഖൈസിൽ അശ്അരി റളിയല്ലാഹു അൻഹു അനി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാല അന്ന അല്ലാഹ യബ്സുതു യദഹു ബില്ലൈലി ലിയതൂബ മുസീഉൻ നഹാരി വയബ്സുതു യദഹു ബിന്നഹാരി ലിയതൂബ മുസീഉൽ ലൈലി ഹത്താ തത്ലുഅ ശംസു മിൻ മഗ്രിബിഹാ റവാഹു മുസ്ലിം. അബൂ മൂസ അൽ അശ്അരി റളിയല്ലാഹു അൻഹു പറയുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അള്ളാഹു രാത്രിയിൽ ഇരു കരങ്ങളും നിവർത്തി വെച്ചുകൊണ്ട് കാത്തു നിൽക്കും പകലിൽ തെറ്റ് ചെയ്യുന്നവന് പുറത്തു കൊടുക്കുവാൻ. അതുപോലെ തന്നെ രാത്രിയിൽ തെറ്റ് ചെയ്യുന്നവന് പുറത്തു കൊടുക്കുവാൻ വേണ്ടി പകലിൽ അള്ളാഹു തൻ്റെ ഇരു കരങ്ങളും നീട്ടിവെച്ചുകൊണ്ട് കാത്തു നിൽക്കും എന്ന് എത്രത്തോളം സൂര്യൻ ഉദിക്കുന്നത് വരെ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയുണ്ടായി. അതായത് ഒരാൾ പാപം ചെയ്ത് ആത്മാർത്ഥമായി പശ്ചാത്തപിക്കുകയും തെറ്റുകൾ ആവർത്തിക്കാതിരിക്കുകയും ചെയ്താൽ അള്ളാഹു അദ്ദേഹത്തിൻ്റെ പശ്ചാത്താപം സ്വീകരിക്കും. അള്ളാഹുവിൻ്റെ കാരുണ്യത്തിന് അദ്ദേഹം ഉടയവനാകും. മാത്രവുമല്ല, പാപം ചെയ്യാത്തവനെ പോലെ അള്ളാഹു അദ്ദേഹത്തോട് പെരുമാറുകയും ചെയ്യും. എന്ന് മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ മുൻകാലത്തുള്ള തെറ്റായ പ്രവർത്തനങ്ങളെ അള്ളാഹു നല്ലതായ പ്രവർത്തനങ്ങളാക്കി മാറ്റിമറിക്കുകയും ചെയ്യുമെന്നും ഹദീസിലുണ്ട്, ഖുർആനിലുമുണ്ട്. കാരണം അദ്ദേഹം തൻ്റെ രക്ഷിതാവിനോട് പശ്ചാത്തപിക്കുകയും അവൻ്റെ സ്നേഹത്തിലേക്ക് മടങ്ങാൻ താല്പര്യപ്പെടുകയും ചെയ്യുന്നു. റബ്ബിൻ്റെ തൃപ്തി നേടാൻ അവൻ കൂടുതൽ ആഗ്രഹിക്കുകയും ചെയ്തു. എന്നാൽ പശ്ചാത്താപത്തിന് അള്ളാഹു ചില നിബന്ധനകൾ നിശ്ചയിച്ചിട്ടുണ്ട്. അവ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു തരികയും ചെയ്തിട്ടുണ്ട് പശ്ചാത്താപം എങ്ങനെ ആയിരിക്കണമെന്ന്. ഒന്നാമതായി ആത്മാർത്ഥതയാണ് വേണ്ടത്. റബ്ബിനോട് മാത്രമായിരിക്കണം പശ്ചാത്താപം ചെയ്യുന്നത്, അഥവാ തൗബ ചെയ്യുന്നത് അള്ളാഹുവിനോട് മാത്രമായിരിക്കണം. രണ്ടാമതായി ഉപേക്ഷിക്കൽ, ചെയ്തുകൊണ്ടിരിക്കുന്ന പാപങ്ങൾ ഉടനടി ഉപേക്ഷിക്കേണ്ടതുണ്ട്. മൂന്നാമതായി ഖേദം പ്രകടിപ്പിക്കുകയും കരയുകയും ചെയ്യേണ്ടതുണ്ട്. അഥവാ ചെയ്തു പോയ തെറ്റുകളെ ഓർത്തുകൊണ്ട് അള്ളാഹുവിൻ്റെ മുമ്പിൽ ഇരു കരങ്ങളും നീട്ടിപ്പിടിച്ചുകൊണ്ട് കരയുകയും പശ്ചാത്തപിക്കുകയും കണ്ണുനീർ ഒഴിക്കുകയും ചെയ്യുന്ന പക്ഷം അള്ളാഹു അവൻ്റെ പാപം പുറത്തു കൊടുക്കുന്നതാണ്. നാലാമതായി ദൃഢനിശ്ചയമാണ്. ഇനി ഒരിക്കലും ആ പാപത്തിലേക്ക് മടങ്ങുകയില്ലെന്ന് ദൃഢമായി തീരുമാനിക്കണം. അഞ്ചാമതായി അവകാശങ്ങൾ തിരിച്ചു കൊടുക്കണം. മറ്റുള്ളവർക്ക് കൊടുക്കാനുള്ളവ അവകാശങ്ങൾ ലംഘിച്ചിട്ടുണ്ടെങ്കിൽ അത് തിരികെ നൽകണം. അറച്ചു നിൽക്കേണ്ട ആവശ്യമില്ല സഹോദര, ഇപ്പോൾ തന്നെ തിരികെ നൽകി പശ്ചാത്തപിക്കുക. നന്മയുടെ പൂക്കാലമാണല്ലോ വരാൻ പോകുന്നത്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ.
ആറാമത്തെ കാര്യം, സമയബന്ധിതമായിരിക്കണം പശ്ചാത്താപം. കൃത്യമായ സമയത്തിനുള്ളിലായിരിക്കണം പശ്ചാത്താപം. അഥവാ സൂര്യൻ പടിഞ്ഞാറ് നിന്ന് ഉദിക്കുന്നതിന് മുമ്പ് അഥവാ രാത്രിയിലാവണം എന്നാണ് ആ പഠിപ്പിക്കുന്നതിൻ്റെ ഉദ്ദേശം. സൂര്യൻ പടിഞ്ഞാറ് നിന്ന് ഉദിക്കുന്നതിന് മുമ്പും മരണം സംഭവിക്കുന്നതിന് മുമ്പുമായിരിക്കണം നാം പശ്ചാത്തപിക്കുന്നത്. അല്ലാത്ത പക്ഷം പശ്ചാത്താപം സ്വീകരിക്കപ്പെടുന്നതല്ല. ഇങ്ങനെയുള്ള പശ്ചാത്താപം സ്വീകരിക്കപ്പെട്ടതിൻ്റെ അടയാളങ്ങൾ താഴെ പറയും വിധം നമുക്ക് കാണാൻ സാധിക്കും. തൗബ ചെയ്ത വ്യക്തി നല്ല പ്രവർത്തനങ്ങൾ വർദ്ധിപ്പിക്കുകയും നന്മയുടെ പാതയിൽ മുന്നേറുകയും ചെയ്തുകൊണ്ടേയിരിക്കും. തെറ്റായ കൂട്ടുകെട്ടുകളിൽ നിന്നും മാറി നിൽക്കുകയും അള്ളാഹുവിനെ ഭയന്ന് ജീവിതം തിട്ടപ്പെടുത്തിക്കൊണ്ടിരിക്കുകയും ചെയ്യും. അള്ളാഹുവിൻ്റെ ഇഷ്ടത്തിന് അനുസരിച്ചു കൊണ്ട് മാത്രമേ ജീവിതം നയിക്കുകയുള്ളൂ. ഒരു ഖുർആൻ വാക്യം കൂടി കാണുക. നേരത്തെ ഞാൻ ഓതി വെക്കുകയുണ്ടായി. ഇല്ലാമൻ താബ, പശ്ചാത്തപിക്കുകയും വആമന വിശ്വസിക്കുകയും വഅമില സാലിഹൻ സൽക്കർമ്മങ്ങൾ ചെയ്യുകയും ചെയ്തവരൊഴികെ ഫഉലായിക യദ്ഖുലൂനൽ ജന്നത, ഇങ്ങനെ ചെയ്തവർ സ്വർഗത്തിൽ പ്രവേശിക്കും. വലാ യുദ്ലമൂന ശൈഅ, അവരോട് ഒരതിക്രമവും ചെയ്യപ്പെടുന്നതല്ല. സൂറത്ത് 19-ാമത്തെ സൂറത്തായ മറിയം 60-ാമത്തെ ആയത്താണത്. പശ്ചാത്തപിക്കുകയും വിശ്വസിക്കുകയും സൽക്കർമ്മം പ്രവർത്തിക്കുകയും ചെയ്തവരും ഒഴികെ അവർ സ്വർഗത്തിൽ പ്രവേശിക്കുന്നതാണ്. അവർ ആക്രമിക്കപ്പെടുകയോ അവരോട് അക്രമം കാണിക്കുകയോ ചെയ്യപ്പെടുന്നതല്ല. അള്ളാഹു പറയുന്നുണ്ട് മറ്റൊരു ആയത്തിലൂടെ, യാ ഇബാദില്ലദീന അസ്റഫു അലാ അൻഫുസിഹിം ലാ തഖ്നതു മിൻ റഹ്മത്തില്ലാ, സൂറത്തു സുമറിലെ, അഥവാ സ്വയം വിനാശത്തിൻ്റെ പാതയിൽ സഞ്ചരിച്ച എൻ്റെ പ്രിയദാസന്മാരെ, എൻ്റെ കാരുണ്യത്തിൻ്റെ അനന്തമായ സാഗരത്തിൽ നിന്ന് നിങ്ങൾ ഒരിക്കലും നിരാശരാകേണ്ട എന്ന് അള്ളാഹു വിളിച്ചു പറയുന്നു. ഏത് കൊടുങ്കാറ്റിനും ഒടുവിൽ ശാന്തതയുണ്ട്, ഏത് ഇരുട്ടിനും ഒടുവിൽ പ്രകാശമുണ്ട്. അതുപോലെ ഏത് പാപിക്കും ഒടുവിൽ പശ്ചാത്താപത്തിൻ്റെ വെളിച്ചമുണ്ട്. കടൽ എത്ര തന്നെ കണ്ട് ഇരമ്പിയാലും അതിനൊരു തീരമുണ്ട്. മനസ്സ് എത്ര കണ്ട് പിഴച്ചാലും അതിനൊരു തിരുത്തലുണ്ട്. മരുഭൂമിയിൽ പോലും മഴ പെയ്യാറുണ്ടല്ലോ, അതുപോലെ കഠിന ഹൃദയത്തിൽ പോലും കാരുണ്യം നിറയാറുണ്ട്. കറുപ്പിന് ശേഷം പ്രഭാതത്തിൻ്റെ വെളിച്ചം പ്രഭാതത്തിൻ്റെ വെളിച്ചം വരിക തന്നെ ചെയ്യും. വേദനയുടെ ആഴങ്ങളിൽ നിന്നാണ് പലപ്പോഴും സൗഖ്യം ജനിക്കുന്നത്, സന്തോഷം ഉത്ഭവിക്കുന്നത്. അതുപോലെ പാപത്തിൻ്റെ ആഴങ്ങളിൽ നിന്നാണ് പലപ്പോഴും പശ്ചാത്താപം ജനിക്കുക, പശ്ചാത്താപം ചെയ്യാനുള്ള മനസ്സ് വരിക. എത്ര വലിയ പാപിയായാലും എത്ര വലിയ തെറ്റ് ചെയ്താലും ആത്മാർത്ഥമായ പശ്ചാത്താപം കൊണ്ട് അള്ളാഹുവിൻ്റെ കാരുണ്യം ലഭിക്കും. അങ്ങനെയുള്ളവരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.